CSIR net പരീക്ഷയും മാറ്റിവെച്ചു. ഈ മാസം 25 മുതൽ നടത്താനിരുന്ന പരീക്ഷയാണ് മാറ്റിവെച്ചത്. പുതിയ തീയതി പിന്നീട് അറിയിക്കും. അർജുൻ പീതാംബരൻ ചേർന്ന്. അർജുൻ, വിവരങ്ങൾ.
രതീഷ്, ഒഴിവാക്കാനാകാത്ത സാഹചര്യം നിലനിൽക്കുന്നു, അതുകൊണ്ടാണ് ഈ പരീക്ഷ ഇപ്പോൾ മാറ്റിവെക്കുന്നത് എന്നാണ് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി അറിയിച്ചിരിക്കുന്നത്. ഒഴിവാക്കാനാകാത്ത സാഹചര്യം എന്ന് പറയുമ്പോൾ മുൻകരുതൽ നടപടികളാണ്. മുൻകരുതൽ നടപടികളുടെ ഭാഗമായിട്ടാണ് എന്തായാലും ഇപ്പോൾ ഈ പരീക്ഷ മാറ്റിവെക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി എത്തിയിരിക്കുന്നത്. ഈ നെറ്റ് പരീക്ഷയ്ക്ക് സമാനമായി തന്നെയുള്ളതായിരുന്നു നേരത്തെ പരീക്ഷ, ചോദ്യപേപ്പർ അടക്കം ചോർന്ന UGC net പരീക്ഷ. പക്ഷേ അത് പ്രധാനമായിട്ടും പൊളിറ്റിക്കൽ സയൻസും ഒപ്പം തന്നെ ഹ്യൂമാനിറ്റീസ് അടക്കമുള്ള പരീക്ഷകൾ, ആ വിഷയങ്ങളിലെ പരീക്ഷകളാണ് ഉണ്ടാവുന്നത്. ഈ CSIR net പരീക്ഷ എന്ന് വരുന്ന സമയത്ത് അവിടെ ശാസ്ത്രവും അതുപോലെ തന്നെ കണക്കുൾപ്പെടെയുള്ള വിഷയങ്ങൾ, ആ വിഷയങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ചോദ്യപേപ്പറുകളും പരീക്ഷകളും നടത്തുന്നത്. രണ്ട് പരീക്ഷയും പ്രധാനമായിട്ടും അസിസ്റ്റന്റ് പ്രൊഫസർ അടക്കമുള്ള തസ്തികകളിലേക്ക് യോഗ്യത നേടാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവേശന പരീക്ഷയാണ്. അതിലാണ് UGC net പരീക്ഷയുടെ ചോദ്യപേപ്പർ വ്യാപകമായി തന്നെ ചോർന്നത്. സമാനമായിട്ടുള്ള അവസ്ഥ എന്തായാലും ഈ CSIR net പരീക്ഷയ്ക്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മുൻകരുതലാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള നടപടിയാണ് എന്തായാലും ഇപ്പോൾ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി സ്വീകരിച്ചിരിക്കുന്നത്. ഇതിനോടകം തന്നെ ഇപ്പോൾ ഇന്ന് ഈ ഹാൾ ടിക്കറ്റ് അടക്കം നൽകുന്ന ഒരു നടപടിയിലേക്ക് NTA കടന്നിരുന്നു. അല്ലെങ്കിൽ ഇന്നത്തോടെ ഈ അപേക്ഷിച്ച വിദ്യാർത്ഥികൾക്കെല്ലാം തന്നെ ഹാൾ ടിക്കറ്റ് കൊടുക്കേണ്ട ഒരു നടപടി ആ ദിവസമെല്ലാം തന്നെയായിരുന്നു. പക്ഷേ നിലവിൽ അത് നിർത്തിവെച്ചിരിക്കുന്നു. 25, 26, 27 തീയതികളിലായിരുന്നു ഈ പരീക്ഷ നേരത്തെ നിശ്ചയിച്ചിരുന്നത്. അതാണിപ്പോൾ ഒഴിവാക്കാത്ത സാഹചര്യം ചൂണ്ടിക്കാട്ടി എന്തായാലും മാറ്റിവെച്ചിരിക്കുന്നത്. പുതുക്കിയ തീയതി പിന്നീട് അറിയിക്കും.
CSIR net പരീക്ഷയും മാറ്റിവെച്ച്. ഈ മാസം 25 മുതൽ 27 നടത്താനെന്ന് നേരത്തെ നിശ്ചയിച്ചിരുന്നത് ഒഴിവാക്കാനാകാത്ത സാഹചര്യം, അതുകൊണ്ട് മാറ്റിവെക്കുന്നു. പുതുക്കിയ തീയതി പിന്നീട് അറിയിക്കുമെന്നതാണ് ഇപ്പോൾ ഔദ്യോഗികമായി വിശദീകരിക്കപ്പെടുന്നത്. ഡൽഹിയിൽ നിന്ന് അർജുൻ പീതാംബരനാണ് ആ വിവരങ്ങൾ നൽകിയത്.